ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി ഞങ്ങളെല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ 3 ദിവസങ്ങൾ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് ഈ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ഇടവ തിരുനാളിന് ഒരുക്കമായി ജൂബിലി സമാപനത്തിന് ഒരുക്കമായിട്ടുള്ള ഈ ധ്യാനം ഇവിടെ നടത്തുവാനുമൊക്കെ ഞങ്ങളെ സ്നേഹത്തോടെ ക്ഷണിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം വികാരിയച്ഛന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം നിങ്ങളെല്ലാവരെയും RRCയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാധവൻ പടിയിലുള്ള RRC ധ്യാന കേന്ദ്രത്തിലേക്ക് വരാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ രണ്ടാമത്തെ ഭവനമായിട്ട് അതിനെ സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പാട്ട് ഷീറ്റിന്റെ പുറകിലെ നമ്പരൊക്കെയുണ്ട്. ആത്മീയ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗൈഡൻസോ പ്രാർത്ഥനകളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. ജൂബിലിയുടെ സമാപനത്തിൽ പ്ലാറ്റിനം ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും മുൻകൂട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Thank you.
സാറിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിറം പകരുന്നതാണ്. കമ്മ്യൂണിറ്റി റെക്ടറാണ് സുപ്പീരിയർ എന്ന് പറഞ്ഞാൽ വീട്ടിലെ കുടുംബനാഥനെ പോലെ നിങ്ങളുടെ നല്ല വാക്കുകൾക്ക്, നിങ്ങളുടെ സാന്നിധ്യത്തിന് ഒരു വലിയൊരു കാര്യം ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് തോന്നിയ കാര്യം, ഇവിടെ വന്ന് ദൈവവചനം പ്രഘോഷിക്കുമ്പോൾ വലിയ ഒരുക്കപ്പെട്ട ഒരു വേളമേളമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചോണ്ടൊക്കെ പറഞ്ഞു, നിങ്ങളത് പ്രാർത്ഥിച്ചൊരുങ്ങിയതാണെന്ന് പിന്നെ ചോദിച്ചു വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത്. നിങ്ങളത് ഒരുങ്ങിയാണ് ഇവിടെ നിന്നതെന്ന്. അത് ഓരോ സ്ഥലത്തും പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ ഒരുക്കപ്പെട്ട സ്ഥലത്ത് വചനം വിതയ്ക്കാൻ എളുപ്പമാണ്. അപ്പം നിങ്ങളുടെ ആ തുറവിയുള്ള മനസ്സിന്, നല്ല വാക്കുകൾക്ക് വികാരിച്ചന്റെ സ്നേഹപൂർവമായ സഹകരണത്തിന് ഒത്തിരി നന്ദി. Thank you.
ധ്യാനത്തിന് ഒരാളോട് നമ്മൾ നന്ദി പറയേണ്ടത് നമ്മുടെ പ്രജോഷ് ഇതിനുവേണ്ടി വളരെ താല്പര്യപൂർവ്വം എല്ലാ കാര്യം മുമ്പേ പറഞ്ഞത് നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ അതിനുവേണ്ടി ഒത്തിരി ഒരുങ്ങി പ്രാർത്ഥിച്ച് ഒരുങ്ങി അതിനുവേണ്ടി നമ്മളെല്ലാവരെയും ഒരുക്കുകയും ചെയ്തു. പ്രജോഷ് തന്നെയാണ് ഈ 13 മണിക്കൂർ ആരാധനയുടെ കാര്യമൊക്കെ ഒന്ന് പറയുകയും ഇനീഷ്യേറ്റീവ് എടുക്കുകയും അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ആ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുകയും ചെയ്തു. നല്ലൊരു കൈയടിച്ച് പ്രജോഷിനുള്ള നന്ദി പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ പറയാം. ഇപ്പോഴേ നമ്മുടെ അച്ഛന്മാർക്ക് നമ്മളൊരു പൊന്നാട അണിയിക്കുന്നു. ട്രസ്റ്റി സെക്രട്ടറി നമ്മുടെ മാണിച്ചാനും കൂടെ നമ്മൾ ഇപ്പോഴേ പൊന്നാട അണിയിക്കുന്നു. മാണിച്ചാനും കൂടെ നമ്മുടെ യോഗനച്ഛന് പൊന്നാട.
നമ്മുടെ ജോൺസൺ ഇപ്പോഴെ നമ്മുടെ ജൂബിനസിന് പൊന്നാട അണിയിക്കുന്നു. രഞ്ജിത്ത് ഇപ്പോൾ നമ്മുടെ സിറിൽ ബ്രദറിന് പൊന്നാട അണിയിക്കുന്നു. അവരുടെ വലിയ സേവനങ്ങൾക്ക് നല്ലൊരു കൈയടിച്ച് എല്ലാവരോടും നന്ദി നമുക്ക് പ്രത്യേകമായിട്ട് പറയാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.